ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ബ്രിസ്ബേനിലെ ഗാബയിൽ വെച്ച് മൂന്നാം ടെസ്റ്റ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. മഴ കാരണം മത്സരം നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിനിടയിൽ മത്സരത്തിന് തൊട്ടു മുമ്പത്തെ ദിവസം നടന്ന പരിശീലന സെഷന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ എത്തിയിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മത്സരത്തിന് മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിലും ഇന്ത്യൻ നായകൻ പങ്കെടുത്തില്ല. രോഹിത് ശർമ്മക്ക് പകരം യുവതാരം ശുഭ്മാൻ ഗില്ലിനെയാണ് ടീം മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിന് അയച്ചത്. ഇതോടെ പ്രാക്ടീസ് സെഷനിൽ രോഹിത് ശർമ്മ എത്താത്തതിന് കാരണം എന്താണെന്ന ചോദ്യം ശുഭ്മാൻ ഗിൽ നേരിടേണ്ടി വന്നു. പക്വതയാർന്ന മറുപടിയാണ് Indian white ball vice captain കൂടിയായ ശുഭ്മാൻ ഗിൽ ഈ ചോദ്യത്തിന് നൽകിയത്. രോഹിത് ശർമ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവശ്യത്തിന് പരിശീലനം നടത്തിയിരുന്നു എന്നും അതുകൊണ്ട് തന്നെ മത്സരത്തിന് തൊട്ടു മുമ്പത്തെ ദിവസത്തെ ഓപ്ഷണൽ പരിശീലന സെഷൻ ഒഴിവാക്കുകയായിരുന്നുവെന്നും ഗിൽ മറുപടി പറഞ്ഞു. ഈ പരിശീലന സെഷൻ നിർബന്ധിത സെഷൻ ആയിരുന്നില്ല എന്നാണ് ഗിൽ വ്യക്തമാക്കിയത്. മത്സര ദിവസം ഫ്രഷായി തുടങ്ങാൻ വേണ്ടിയാണ് രോഹിത് ശർമ്മ ആ തീരുമാനം എടുത്തതെന്നും യുവതാരം കൂട്ടിച്ചേർത്തു. ടെസ്റ്റ് കരിയറിലെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ കടന്നുപോകുന്നത്. അവസാന 6 ടെസ്റ്റ് മത്സരങ്ങളിലും രോഹിത് നിരാശപ്പെടുത്തി. ബംഗ്ലാദേശിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ 6, 5, 23, 8 എന്നിങ്ങനെയായിരുന്നു രോഹിത് ശർമ്മ സ്കോർ ചെയ്തത്. ന്യൂസിലാൻഡ് പര്യടനത്തിലും താരം തന്റെ മോശം ഫോം തുടർന്നു. 2, 52, 0, 8, 18, 11 എന്നിങ്ങനെയായിരുന്നു ഇന്ത്യ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയ പരമ്പരയിലെ ഇന്ത്യൻ ക്യാപ്റ്റന്റെ ബാറ്റിംഗ് പ്രകടനം. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിച്ചിരുന്നില്ല. അഡ്ലൈഡിൽ വെച്ച് നടന്ന രണ്ടാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ 3 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ 6 റൺസും മാത്രമായിരുന്നു താരം നേടിയത്. ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറി മധ്യനിരയിൽ ഇറങ്ങിയിട്ടും രോഹിത് ശർമ്മക്ക് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ആ മത്സരത്തിൽ ഇന്ത്യ 10 വിക്കറ്റിന് പരാജയപ്പെട്ടതോടെ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയെയും ടീമിലെ സ്ഥാനത്തെയും ചോദ്യം ചെയ്ത് നിരവധി പേർ രംഗത്തെത്തി. 2020-21 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യ ബ്രിസ്ബേനിൽ ചരിത്ര വിജയം നേടുമ്പോൾ ശ്രദ്ധേയമായ പ്രകടനമാണ് യുവതാരം ശുഭ്മാൻ ഗിൽ പുറത്തെടുത്തത്. ഇന്ത്യ 3 വിക്കറ്റുകൾക്ക് വിജയിച്ച മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ 91 റൺസാണ് ഗിൽ നേടിയത്. അതേ മൈതാനത്ത് വീണ്ടും കളിക്കാനിറങ്ങുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിലാണ് താനെന്ന് ഗിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്റ്റേഡിയത്തിലൂടെ നടക്കുമ്പോൾ 3 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ മത്സരം ഓർമ്മ വന്നുവെന്നും തീർച്ചയായും ഇവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഗിൽ കൂട്ടിച്ചേർത്തു. പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരത്തിലെ പരാജയത്തിന് ശേഷം വീണ്ടും ഡേ ടെസ്റ്റിനെത്തുമ്പോൾ മികച്ച മുന്നൊരുക്കങ്ങളാണ് ടീം നടത്തിയിട്ടുള്ളതെന്നും ബാറ്റിംഗ് നിരയുടെ ഭാഗത്ത് നിന്ന് മികച്ച പ്രകടനമാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗിൽ വ്യക്തമാക്കി. പരിക്ക് കാരണം ശുഭ്മാൻ ഗിൽ പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കളിച്ചിരുന്നില്ല. രണ്ടാം മത്സരത്തിൽ കളിച്ച താരം ആദ്യ ഇന്നിംഗ്സിൽ 31 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ 28 റൺസും നേടി. ആകെ 5 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ കളിക്കുന്നത്.